ബിഗ് ബോസിന്റെ പുതിയ അപ്ഡേഷനിൽ നമുക്ക് കാണാൻ പറ്റുന്നത് അക്ബറിനെയാണ് ഇപ്പോൾ എല്ലാവരും പേടിക്കുന്നത്. അക്ബറിനെ പുറത്താക്കാൻ വേണ്ടിയാണ് എല്ലാവരും ഏഴിന്റെ പണികൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അക്ബറിനെ പുറത്താക്കാനുള്ള മെയിൻ കാരണം ഷാനവാസിന് നന്നായി അറിയാം, അക്ബർ നല്ലൊരു മാനിപ്പുലേറ്റർ ആയതുകൊണ്ട് തന്നെ അക്ബർ നന്നായി ഗെയിം കളിക്കുന്നുണ്ടെന്ന് ഷാനവാസിന് നല്ല ബോധ്യമുണ്ട്. ഷാനവാസിന് മാത്രമല്ല അവിടെയുള്ള പലവർക്കും അത് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ കമ്മ്യൂണിറ്റി വോട്ട് കിട്ടാനുള്ള ചാൻസും അക്ബറിന് തന്നെയാണെന്ന് ഇവർക്ക് എല്ലാവർക്കും നന്നായി അറിയാം. അപ്പോൾ അത് അറിയുന്നത് കൊണ്ടാണ് ഇതിന് മുന്നേയുള്ള മത്സരങ്ങളും ഇവർ പുറത്ത് നിന്ന് കണ്ട ആൾക്കാരാണ്. അപ്പോൾ കമ്മ്യൂണിറ്റി വോട്ട് എങ്ങനെ കിട്ടും എന്നിവർ വന്നപ്പോൾ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാവണം. പിന്നെ അക്ബറിന്റെ ഗെയിമും ഇപ്പം നല്ല നല്ല രീതിയിലേക്ക് മാറ്റി മാറി വരുന്നുണ്ട്. നമ്മുടെ അപ്പാനി ഉണ്ടാകുന്ന ഉള്ള ആ സമയത്തുള്ള അക്ബറല്ല ഇപ്പോൾ ഉള്ള അക്ബർ. അക്ബറിന് നല്ല മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഈ ഗെയിം കാണുന്നവരും ഗെയിമിന്റെ അടിസ്ഥാനത്തിലായിരിക്കില്ല ചിലപ്പോൾ വോട്ട് ചെയ്യുന്നത്. ഈ നമുക്ക് അറിയുന്ന വ്യക്തി എന്ന രീതിക്കും ബിഗ് ബോസിൽ വോട്ടുകൾ ഒരുപാട് വരുന്നുണ്ട്. അല്ലാതെ ഇപ്പോൾ ആരപ്പോൾ ഗെയിം കാണാനൊക്കെ നിൽക്കുന്നത്? ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ കിട്ടുന്ന വോട്ടുകളൊന്നും കൃത്യമായ രീതിയിലല്ല. എന്നാൽ നമുക്ക് പുറത്തുള്ള ഫാൻസുകൾ, പുറത്തുള്ള ആൾക്കാർ, വീട്ടിലിരുന്ന് രാത്രിയിൽ സീരിയൽ കാണുന്ന, സീരിയൽ പോലെ ബിഗ് ബോസിനെ കാണുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവരുടെ വോട്ടുകളാണ് അക്ബറിന് കിട്ടുന്നത്. അക്ബറും ഷാനവാസും ഇപ്പോൾ അങ്ങനെയാണ് വോട്ട് നിലയിൽ നല്ല മെച്ചം വന്ന് മെച്ചപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അനീഷ് സാധാരണ രീതിയിലുള്ളൊരു മനുഷ്യൻ, സാധാരണ ഒരു വ്യക്തി എന്ന നിലയിലാണ്. ബാക്കി എല്ലാവരും സെലിബ്രിറ്റീസാണ്. എന്നാൽ അനീഷ് ഒരിക്കലും ഒരു സെലിബ്രിറ്റി അല്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇത്ര വോട്ട് കൂടാനുള്ള ചാൻസും. ഷാനവാസിന്റെ മെയിൻ എതിരാളി എന്ന് പറയുന്നത് അക്ബർ തന്നെയാണ്. അതാണ് ഷാനവാസിന്റെ ഗെയിമും. മോ പിന്നെ ബിഗ് ബോസ് അവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട്, മോശം പ്രകടനം നടത്തിയ ഒരാളെ പുറത്താക്കണം. അനു, ജിഷിൻ ഇതിൽ നിന്ന് ഒരു ബാലറ്റ് പെട്ടിയിൽ പെട്ടി കൊടുക്കുന്നുണ്ട്. അതിൽ ജിഷിന്റെയും അനുവിന്റെയും പേരാണുള്ളത്. ജിഷുവിനെ പുറത്താ ജിഷിനെ പുറത്താക്കാനാണ് എല്ലാവരും തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ജിഷിൻ പുറത്തായില്ലെങ്കിൽ ജിഷിൽ ക്യാപ് ജിഷിൻ ക്യാപ്റ്റനാകും. അത് ഒരിക്കലും നടക്കാൻ പാടില്ല എന്നുകൊണ്ടാണ് ജിഷിനെ എല്ലാവരും നെഗറ്റീവാക്കിയത്. പക്ഷേ എന്റെ അഭിപ്രായത്തിൽ ജിഷിനായിരുന്നു അവിടെ കറക്റ്റായി അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരാൾ. ഇപ്പോൾ എല്ലാവരും പല ഗ്രൂപ്പുകളായി മാറിയിട്ടുണ്ട്. പല ഗ്രൂപ്പും നമുക്ക് കാണാൻ കഴിയുന്നത് രാത്രിയിൽ മാത്രമാണ്. രാത്രിയിലെ ഗ്രൂപ്പുകളെല്ലാം താൽക്കാലിക ഗ്രൂപ്പുകൾ മാത്രമാണ്, അല്ലാതെ അതൊന്നും നീണ്ടു നിൽക്കുന്നൊരു ഗ്രൂപ്പല്ല. പിന്നെ ആര്യൻ വളരെയധികം അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നു. അനുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ജിസേലിനെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ മാംഗോ കമ്പനി ഫോം ചെയ്യുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് ഒരു മാംഗോ കമ്പനി ഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ മാംഗോ കമ്പനി ആര്യനും ഓറഞ്ച് കമ്പനി ഷാനവാസും ലെമൺ അനീഷിനുമാണ് ഇപ്പോൾ ഉള്ളത്. പലതരത്തിലുള്ള വോട്ടിങ്ങുകൾ വരുന്ന സമയത്ത് അനുവിന്റെ വോട്ടാണ് ശരിക്കും എല്ലാ പ്രാവശ്യവും അസാധുവാകുന്നത്. ഗെയിമിലാണെങ്കിലും അതുപോലെ തന്നെയാണ്, ഇപ്പോൾ കമ്പനിയുടെ കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെയാണ്. ഈ അനു ചെയ്യുന്ന വോട്ടെല്ലാം മോശമായാണ് പോകുന്നത്. അപ്പോൾ കമ്പനിയുടെ കാര്യത്തിൽ വീണ്ടും തർക്കങ്ങൾ വന്നതുകൊണ്ടാണ് വീണ്ടും ഒരു കമ്പനി ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ ബി ബി കമ്പനിയിലും ഫാക്ടറിയിലും എല്ലാം പൊരിഞ്ഞ അടി തന്നെയാണ്. ഇനിയിപ്പോൾ എന്താവും എന്നൊന്നും അറിയില്ല. കമ്പനി ഫാമിലി എല്ലാം ഹൗസ് എല്ലാവരും ഫുൾ അടിയാണ്. രാത്രിയിൽ മാത്രമാണ് കുറച്ച് പേര് നല്ല രീതിക്ക് ഇരുന്ന് സംസാരിക്കുന്നത്, അതും ഗ്രൂപ്പിസം. അപ്പോൾ പുതിയ അപ്ഡേഷനുമായി നമുക്ക് വീണ്ടും വരാം. Okay, bye.